അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലുണ്ടായ സങ്കടകരമായ ഒരു വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം കൈരളി പീപ്പിൾ ചാനലിൽ നടന്ന ഒരു ചർച്ചയിൽ പങ്കെടുക്കുകയുണ്ടായി. അവിടെ നടന്നിരിക്കുന്ന ചർച്ചയുടെ പശ്ചാത്തലത്തിൽ സംസാരിച്ച ചില വിഷയങ്ങൾ ചില സഹോദരങ്ങൾ വിവാദമാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഒരു വിശദീകരണം നൽകാമെന്ന് വിചാരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഒരു സ്ത്രീയുടെ മരണത്തിനിടയാക്കിയിരിക്കുന്ന ദുർമന്ത്രവാദ ചികിത്സയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ചർച്ചയുണ്ടായത്. സ്വാഭാവികമായും പല തരത്തിലുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചർച്ചയിൽ 6 പേരാണ് അതിൽ പങ്കെടുത്തത്. അതിൽ യുക്തിവാദികളുടെ പ്രതിനിധിയുണ്ട്, അതുപോലെ തന്നെ ഈ മാധ്യമരംഗത്തുള്ളവരുണ്ട്, മനഃശാസ്ത്രജ്ഞനുണ്ട്, മതപണ്ഡിതനുണ്ട്. അങ്ങനെ പല കോണുകളിൽ നിന്ന് അതിൽ ചർച്ചയിൽ പങ്കെടുത്ത ആളുകളുണ്ട്. വളരെ പരിമിതമായ, സ്വാഭാവികമായും ഒരു സമയത്തിന്റെ പ്രശ്നമുണ്ട്, ചാനൽ ചർച്ചകൾ അങ്ങനെയാണല്ലോ. ആ പരിമിതികൾ നിന്നുകൊണ്ട് സംസാരിക്കാവുന്ന കാര്യങ്ങളാണ് സംസാരിച്ചത്. എന്നാലും അതിൽ നിന്ന് ചില വാചകങ്ങൾ മുറിച്ചെടുത്ത് വിവാദമാക്കുവാൻ ചില സഹോദരങ്ങൾ ശ്രമിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എനിക്ക് 2-3 തലങ്ങളിൽ നിന്നുകൊണ്ടാണ് ആ വിഷയത്തിൽ ഇടപെടാനുള്ളത്. ഒന്ന്, ഇങ്ങനെയുള്ള ചില പശ്ചാത്തലങ്ങളിൽ മതം തന്നെ അന്ധവിശ്വാസമാണ് എന്ന് പറയാൻ ഒരു ഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യുക്തിവാദികൾ അതുപോലെയുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ് അങ്ങനെയുള്ള ചിന്താഗതികൾ കൊണ്ടുവരുന്നത്. അപ്പം നമുക്കറിയാം, മതം അന്ധവിശ്വാസമാണെന്ന് പറയാൻ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായി ഇപ്പോൾ ഉന്നയിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ചിരിക്കുന്ന വഹയി അഥവാ ദിവ്യബോധനം, അങ്ങനെ സംഗതിയില്ല, അതൊക്കെ വെറും അന്ധവിശ്വാസമാണ് എന്ന് പറയാനാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിക്കുവാനും അതിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുവാനും ശ്രമിച്ചാൽ തന്നെ ബോധ്യമാകും. 6-ാം നൂറ്റാണ്ടിലെ കേവലം ഏതൊരു മനുഷ്യനാണെങ്കിലും സ്വന്തമായി പറയുവാനോ പ്രചരിപ്പിക്കുവാനോ കഴിയാത്ത കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്തിട്ടുള്ളത്. ഒരു മനുഷ്യ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള മുഴുവൻ മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന ഒരു ഗ്രന്ഥം, ഒരു മാനിഫെസ്റ്റോ ആയി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രന്ഥത്തെ അത് പൂർണ്ണമായി അന്ധവിശ്വാസമാണ് എന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ അതിന് സമാനമായ മറ്റൊന്ന് കൊണ്ടുവരാൻ ഇങ്ങനെയുള്ള ആൾക്ക് സാധിക്കണം. ഇന്ന് വരെയും സാധിച്ചിട്ടില്ലാത്തൊരു സംഗതിയാണ് ആ വിഷയം. വിമർശകന്മാർ പോലും ഇതിനേക്കാൾ മെച്ചപ്പെട്ടതോ ഇതിന് തുല്യം ആയിരിക്കുന്നതോ ആയിരിക്കുന്ന ഒരു മാനിഫെസ്റ്റോ ഇന്നുവരെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ മറ്റൊന്ന്, ചില സംഗതികൾ നമ്മൾ അംഗീകരിക്കേണ്ടി വരുന്നത് എല്ലാം നമ്മുടെ ബുദ്ധിയും ചിന്തയും അല്ലെങ്കിൽ യുക്തിയുമൊക്കെ അറിഞ്ഞ ശേഷം മാത്രമല്ലല്ലോ. പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്ന് സത്യമെന്ന് കരുതി പറയുന്ന പല കാര്യങ്ങളും 10 കൊല്ലമോ 15 കൊല്ലമോ കഴിയുമ്പോൾ അത് അസത്യമോ അർദ്ധസത്യങ്ങളോ ആയി മാറുന്നത് നമുക്ക് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സംഗതിയെ മാത്രം മുഖവിലക്കെടുത്തുകൊണ്ട് മതങ്ങളെ കാണുന്നത് ഒരുതരം അജ്ഞതയാണ് എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്, ഇപ്പൊ മനുഷ്യ ശരീരത്തെക്കുറിച്ച് നമുക്കറിയാം സഹസ്രാബ്ദങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളിലാണ് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള ഏതാണ്ട് ഒരു വിജ്ഞാനത്തിലേക്ക് ശാസ്ത്രലോകം എത്തിയിട്ടുള്ളത്. അതിൽ തന്നെ മനുഷ്യന്റെ ബുദ്ധി, അതുപോലെ മനുഷ്യന്റെ മനസ്സ്, ജീവൻ തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ കൃത്യമായൊരു നിർവചനം പോലും പറയാൻ ഇന്നുവരെയും ശാസ്ത്രലോകത്തിന് സാധിച്ചിട്ടില്ല. എന്താണ് ബുദ്ധി, അതിന്റെ വേരിയേഷൻ എന്താണ്, ആളുകൾക്കിടയിൽ ബുദ്ധിമാന്മാർ അല്ലെങ്കിൽ ബുദ്ധി കുറഞ്ഞവർ, ആവറേജ് ബുദ്ധി തുടങ്ങിയിരിക്കുന്ന പരാമർശങ്ങൾ എങ്ങനെ വന്നതാണ്, അതിനൊക്കെയുള്ള കാരണങ്ങൾ എന്താണ് തുടങ്ങിയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇന്നും അജ്ഞാതമായി കിടക്കുകയാണ്. എന്നാൽ ബുദ്ധി എന്നൊരു സംഗതി ഉണ്ട് എന്നും അത് അനിവാര്യമാണ് എന്നൊക്കെ ശാസ്ത്രലോകം അംഗീകരിക്കുന്നു. അതൊരു വിശ്വാസമാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിരാകരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ മനുഷ്യന്റെ മനസ്സിനെക്കുറിച്ച് പഠിച്ചു പറയുന്ന മനഃശാസ്ത്രജ്ഞന്മാർ ആയിരക്കണക്കിന് ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. എന്നിട്ടും എന്താണ് മനസ്സ്, അതിന്റെ അവസ്ഥ എന്താണ് തുടങ്ങിയിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും അങ്ങനെ കിടക്കുകയാണ്. അതുപോലെ തന്നെ മനുഷ്യനടക്കമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട് എന്ന് നാം വിശ്വസിക്കുന്ന സംഗതിയാണ് ജീവൻ. എന്താണ് ജീവൻ, എവിടെയാണ് ജീവൻ, എങ്ങനെയാണ് ജീവൻ, അത് വരുന്നതെങ്ങനെ, പോകുന്നതെങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഇനിയും ഉത്തരങ്ങൾ കിട്ടേണ്ടതുണ്ട്. ഇതൊന്നും ശാസ്ത്രത്തിന്റെ, നമ്മുടെ യുക്തിയുടെ, ചിന്തയുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെടാതിരുന്നിട്ട് പോലും അത് അംഗീകരിക്കുവാൻ നമുക്ക് യാതൊരു പ്രയാസവുമില്ല. നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട് എല്ലാവരും. എന്നാൽ മതപരമായിരിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ വിശുദ്ധ ഖുർആൻ സംസാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ദിവ്യ വെളിപാടിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അത് അംഗീകരിച്ചുകൂടാ, അത് അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നത് ഇതുമായി ചേർത്ത് പറയുമ്പോൾ അജ്ഞതയാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോ മതം തന്നെ മൊത്തത്തിൽ അന്ധവിശ്വാസമാണ് എന്ന ചിന്താഗതി ഈ വിഷയത്തിൽ ഒട്ടും സ്വീകാര്യമല്ലാത്തതും തള്ളിക്കളയേണ്ടതുമാണ് എന്നാണ് സൂചിപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം, ഈ മതവിശ്വാസികളാണ് ഭൂമിയിൽ മഹാഭൂരിപക്ഷമുള്ളത്. മനുഷ്യരിൽ തന്നെ മഹാഭൂരിപക്ഷം മതവിശ്വാസികളാണ്, ദൈവവിശ്വാസികളാണ്. പക്ഷെ അതിന് മറുവശം ഈ മതവിശ്വാസികളിൽ മഹാഭൂരിപക്ഷവും അന്ധവിശ്വാസികളാണ് എന്നുള്ളതാണ്. അത് ഹൈന്ദവ സമൂഹത്തിലും ക്രൈസ്തവ സമൂഹത്തിലും മറ്റു മതസ്ഥരിലും ഇസ്ലാം മത സമൂഹത്തിലുമൊക്കെ അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഒന്ന്, മതത്തെക്കുറിച്ച് തന്നെ താൻ അംഗീകരിക്കുന്ന മതത്തെക്കുറിച്ച് പോലും കൃത്യമായൊരു പഠനം, കൃത്യമായൊരു അന്വേഷണം, കൃത്യമായൊരു ബോധ്യപ്പെടൽ പലപ്പോഴും നടക്കുന്നില്ല. അതിങ്ങനെ പാരമ്പര്യമായി ഇങ്ങനെ കടന്നു പോരുന്ന ചില വിശ്വാസങ്ങളും ആചാരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനെക്കുറിച്ച് ആലോചിക്കുവാനോ ചിന്തിക്കുവാനോ ശ്രമിക്കാതെ കൂടുതൽ പഠിക്കാതെ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ മതത്തിന്റെ പേരിൽ കടന്നു വരുന്നത് എന്നാണ്. അപ്പൊ നമുക്കറിയാം, വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ ഒരുപാട് കാലത്തെ ഗവേഷണവും അന്വേഷണവും ചിന്തയും അധ്വാനമൊക്കെ നൽകിയിട്ടാണ് ഒരു സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. അതിനുപോലും ആ വിക്ഷേപണത്തിന്റെ തൊട്ടു മുമ്പായി കാലം നോക്കുന്ന, സമയം നോക്കുന്ന, ചില പ്രത്യേക പൂജകൾ നിർവഹിക്കണമെന്ന അവസ്ഥയിലേക്ക് അവരെത്തുന്നത് അവർ സ്വീകരിക്കുന്ന മതത്തെക്കുറിച്ച് പോലും അവർക്കുള്ള അജ്ഞതയാണ് എന്നാണ് സൂചിപ്പിച്ചത്. ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ മതത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയും അറിയുമില്ലാത്തതുകൊണ്ടാണ്. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുത്തത്. ഇവിടെ മുസ്ലിം സമൂഹത്തിൽ ഇങ്ങനെ ഈ ജിന്ന് വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കടന്നു വരുന്നത് ആ വിഷയത്തിലുള്ള അജ്ഞത കൊണ്ട് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. വിശുദ്ധ ഖുർആനും പ്രവാചക തിരുമേനിയുടെ വാക്കുകളുമാണ് ജിന്ന്, മലക്ക് തുടങ്ങിയിരിക്കുന്ന ചില സൃഷ്ടികൾ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് നമുക്കറിയാനുണ്ടായ ഏക മാർഗം. അതല്ലാത്ത മറ്റു മാർഗങ്ങളൊന്നുമില്ല. അള്ളാഹു വഹയി മുഖേന ഇങ്ങനെ രണ്ട് സൃഷ്ടികളെക്കുറിച്ച് അറിയിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ രണ്ട് സൃഷ്ടികളെക്കുറിച്ച് അറിയാൻ നമുക്കിടയിൽ യാതൊരു മാർഗവുമില്ല. ഭൗതികമായ ഏതെങ്കിലും ഉപകരണങ്ങൾ കൊണ്ടോ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ നമ്മുടെ പഠന ഗവേഷണങ്ങൾ കൊണ്ടോ ഇന്നുവരെ കണ്ടെത്തിയ കാര്യങ്ങളുമല്ലത്. മറിച്ച് ഖുർആൻ അങ്ങനെ പറഞ്ഞു, പ്രവാചക തിരുമേനി അത് ബോധ്യപ്പെടുത്തി, അതുകൊണ്ട് നമ്മൾ സ്വീകരിക്കുന്നു. ആ ഖുർആൻ പറഞ്ഞിരിക്കുന്ന വിഷയത്തിൽ ഖുർആൻ എത്ര പറഞ്ഞു, ഏതുവരെ പറഞ്ഞു, അവിടെ നിൽക്കാനല്ലാതെ അതിനപ്പുറത്തേക്ക് പോകാൻ നമുക്ക് യാതൊരു മാർഗവുമില്ല. അവിടെ വിശുദ്ധ ഖുർആൻ ജിന്നുകളെക്കുറിച്ച് മലക്കുകളെക്കുറിച്ച് പറഞ്ഞിടത്ത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മലക്കുകൾ അവർക്ക് സ്വതന്ത്രമായി യാതൊന്നും നിർവഹിക്കാൻ കഴിയില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവരിലൂടെ നടപ്പിലാക്കുന്നു എന്നല്ലാതെ അവർക്ക് സ്വതന്ത്രമായൊരു കാര്യം ചെയ്യാനോ സ്വതന്ത്രമായൊരു കാര്യം ചെയ്യാതിരിക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യം അവർക്കില്ല എന്നാണ് അവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ സഹായിക്കുമെന്നൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും അതെന്തല്ല, അള്ളാഹു നേരിട്ട് നൽകുന്ന ഒരു സഹായം അവർ മുഖേന നിർവഹിക്കുന്നു എന്നല്ലാതെ അവർ വിചാരിച്ച് അവർ പ്ലാൻ ചെയ്ത് അവർക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതിയാണ് എന്ന നിലയ്ക്ക് വിശ്വസിക്കുവാനോ അംഗീകരിക്കുവാനോ അതിൽ യാതൊരു മാർഗവുമില്ല. രണ്ടാമത്തെ ജിന്നുവർഗമാണ്. ഈ ജിന്നുവർഗത്തെക്കുറിച്ചും ഖുർആൻ പറഞ്ഞത് വെച്ച് മനസ്സിലാക്കുകയല്ല, അതിന്റെ പുറത്തേക്ക് പോകാൻ നമുക്ക് കഴിയില്ല. ഖുർആൻ ജിന്നുവർഗത്തിലെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പരിചയം ജിന്നുവർഗത്തിലും മനുഷ്യവർഗത്തിലും പൈശാചിക മനസ്സുള്ള ആളുകളുണ്ട്, പൈശാചികതയുള്ള ആളുകളുണ്ട്, മനുഷ്യരെ ദുർബോധനം നടത്തുന്ന ആളുകളുണ്ട് എന്നൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൽ മനുഷ്യരെ വഴിപഴപ്പിക്കുവാനുള്ള ഒരു ശേഷി പിശാചിനില്ലേ? അത് അഭൗതികമല്ലേ? അങ്ങനെയാണെങ്കിൽ അഭൗതികമായി പിശാച് നമ്മളെ, ജിന്നുകൾ നമ്മളെ ഉപദ്രവിക്കില്ലേ എന്നൊക്കെയുള്ള ചിന്താഗതികളിലേക്കാണ് പോകാൻ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് ഇങ്ങനെയുള്ള ചില സംഗതികളിൽ ഖുർആൻ എന്ന് പറഞ്ഞു അവിടെ നിൽക്കണം. ഉദാഹരണം പറയാം. ഇപ്പൊ സാധാരണഗതിയിൽ ജിന്നുവർഗത്തെ അധീനപ്പെടുത്തുവാൻ ഒരു മനുഷ്യനും കഴിയില്ല. എന്നാൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അള്ളാഹു ജിന്നുവർഗത്തെ അധീനപ്പെടുത്തി കൊടുത്തു. അവരെ കൊണ്ട് ജോലി ചെയ്യിക്കുവാനും പല കാര്യങ്ങൾ നിർവഹിക്കുവാനും സാധിച്ചു എന്നുള്ളതാണ്. അത് സുലൈമാൻ നബി എന്ന പ്രവാചകൻ അള്ളാഹുവോട് ചോദിച്ചു വാങ്ങിയിരിക്കുന്ന കാര്യമാണ്. ചോദിച്ചപ്പോൾ അള്ളാഹു നൽകി, ആ നൽകിയ നടപ്പിലായി എന്നല്ലാതെ അതിനെ സാമാന്യവൽക്കരിക്കുവാനോ അതുകൊണ്ട് ആർക്കും ജിന്നുകളെ അധീനപ്പെടുത്തുവാനോ ഉപയോഗപ്പെടുത്തുവാനോ സാധിക്കുമെന്ന് വിശ്വസിക്കുവാനോ യാതൊരു ന്യായവുമില്ല. എന്ന പോലെ തന്നെ പിശാച് അള്ളാഹുവോട് ചോദിച്ചു വാങ്ങിയ സംഗതിയാണ് അള്ളാഹുവിന്റെ അടിമകളെ, അഥവാ നല്ലവരല്ലാത്ത അടിമകളെ ഞാൻ വഴിപഴപ്പിക്കും, അവർ പോകുന്ന വഴിയിലൊക്കെ ഞാൻ ഇരിക്കും, എന്നിട്ട് അവരെ വഴികളിലേക്ക് നയിക്കും എന്നൊക്കെയുള്ള കാര്യം അള്ളാഹുവോട് ചോദിച്ചു വാങ്ങിയതാണ്. അത് അള്ളാഹു തന്നെ പറഞ്ഞു, അങ്ങനെ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. അതിനു പുറമെ അള്ളാഹു പറഞ്ഞു, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പൈശാചികതയുള്ള ആളുകൾ അവർ മനുഷ്യരെ വഴിപഴപ്പിക്കും, അവർക്കിടയിൽ ദുർമന്ത്രങ്ങൾ നടത്തും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിനുള്ള പരിഹാരമായി പറഞ്ഞത് അള്ളാഹുവോട് കാവൽ തേടുക എന്ന് മാത്രമാണ്. എന്നല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഖുർആനോ പ്രവാചക ചര്യ പറഞ്ഞിട്ടില്ല. എന്നാൽ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ കയറി കൂടുമെന്നോ എന്നിട്ട് അവരെ ഉപദ്രവിക്കുമെന്നോ അവർക്ക് രോഗങ്ങൾ ഉണ്ടാക്കുമെന്നോ ആ രോഗങ്ങൾ ഭേദമാക്കുവാൻ ഇന്ന ഇന്ന മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ് എന്നോ തുടങ്ങിയിരിക്കുന്ന ഒരു വിഷയവും വിശുദ്ധ ഖുർആനോ പ്രവാചക ചര്യയോ പഠിപ്പിച്ചിട്ടില്ല. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ജിന്നുകൂടി എന്ന് പറഞ്ഞൊരു രോഗി വരുന്ന പ്രശ്നമുദിക്കുന്നില്ല. അവരെ ചികിത്സിക്കാൻ ഇങ്ങനത്തെ ഒരു മാർഗം അവലംബിക്കുന്ന അവസ്ഥയും ഉണ്ടാവുകയില്ല. എന്നാൽ മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷം ആളുകളും ഇങ്ങനെ ചില വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുകയും ഒരു വേള നവോത്ഥാന രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്ന് അവകാശപ്പെടുന്നവർ തന്നെ ഒരു ചെറിയ ന്യൂനപക്ഷം ഈ വിശ്വാസങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദുര്യോഗം. അത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ച വിഷയം അതാണ്. ഒന്ന്, ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ കയറിക്കൂടി അവർക്ക് രോഗമുണ്ടാക്കും, അതിനെ മാറ്റിയെടുക്കുവാൻ ഇന്ന ഇന്ന മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പഠിപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. എന്നിരിക്കെ ഈ വിശ്വാസം തന്നെ ഇങ്ങനെ ജിന്നുകൾ രോഗമുണ്ടാക്കും, എന്നിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, അതിനെ നമുക്ക് ഇങ്ങനെ ഇന്ന ഇന്ന മാർഗത്തിലൂടെ മാറ്റിയെടുക്കാം എന്ന വിശ്വാസം തന്നെ അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസത്തിന് മതങ്ങളുടെ പിൻബലമില്ല, യഥാർത്ഥ മതത്തിന്റെ പിൻബലമില്ല, മതപ്രമാണങ്ങളുടെ പിൻബലമില്ല, മനുഷ്യബുദ്ധിയുടെയും പിൻബലമില്ല. ആ ഒരു മേഖലയിലേക്ക് മുസ്ലിം സമൂഹം കടന്നു വന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ, അല്ലെങ്കിൽ അതിന്റെ സിംഹഭാഗവും അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ആ മേഖലയിൽ നമ്മൾ ശക്തമായി മുന്നോട്ട് പോകുന്നത്. അതിൽ യാതൊരു കാരണവശാലും പിന്നോട്ടടിക്കേണ്ട പ്രശ്നം ഉദിക്കുന്നില്ല. ഇതാണ് അവിടുത്തെ മർമ്മം. ആ മർമ്മത്തെ നമ്മൾ ഉൾക്കൊള്ളുക. മാത്രമല്ല, ഇനി ജിന്നിങ്ങനെ ശരീരത്തിൽ കയറിക്കൂടും, ഇങ്ങനെ രോഗങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ വാദിക്കുന്നവർ അവർക്ക് വേണ്ടി പറയട്ടെ, അവർക്ക് വേണ്ടി പറയാണ്. അങ്ങനെ ഒരാളുടെ ശരീരത്തിൽ ജിന്ന് കൂടുമെന്ന് നമ്മൾ വിചാരിക്കുക എങ്കിൽ അത് മനസ്സിലാക്കാനുള്ള മാർഗം എന്താണ്? ഒരാളുടെ ശരീരത്തിന് ഒരാൾക്ക് മാനസികമായോ ശാരീരികമായോ ഇന്ന രോഗമുണ്ടായി, ആ രോഗമുണ്ടായത് ജിന്ന് കയറിയത് കൊണ്ടാണ്, ജിന്നുണ്ടാക്കിയതാണ് എന്ന് പറയാൻ എന്തു ന്യായമാണുള്ളത്? അതിനുള്ള തെളിവെന്താണ്? ആർക്കാണത് മനസ്സിലാവുക? അത് മനസ്സിലാക്കിയെടുക്കാൻ എന്താ മാർഗമുള്ളത്? ജിന്ന് മലക്ക് എന്ന് വർഗങ്ങളെക്കുറിച്ച് നമുക്കറിയുന്നത് പോലും വഹയിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇന്ന് വഹയില്ല, വഹയുള്ളൊരു മനുഷ്യനും ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. എന്നിരിക്കെ തന്നെ ഈ രണ്ടാമത്തെ ഭാഗം അതിലേറെ അപകടമാണ് എന്നാണ് സൂചിപ്പിച്ചത്. അതിന്റെ മൂന്നാമത്തെ ഭാഗമാണ് അതിന് ചികിത്സ തേടി പുതിയ പുതിയ പല മാർഗങ്ങളും സ്വീകരിക്കുക എന്നുള്ളത്. അതിൽപ്പെട്ടാണ് ഇപ്പോൾ ഈ നജ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ ഇങ്ങനെ ഒരു ചികിത്സ നടത്തി, ആ ചികിത്സയിലെ ജിന്ന് താൻ പിന്നെ പറഞ്ഞ രൂപത്തിലല്ല കാര്യങ്ങൾ ഭവിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തായിരുന്നാലും ഇതിന് അവസരം കൊടുത്തത് മതവിശ്വാസികൾക്ക് മതവിഷയത്തിൽ കൃത്യമായ അറിവും ധാരണയും ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് ഉറച്ചു പറയാം, അദൃശ്യമായി അഭൗതികമായി മനുഷ്യനെ ഉപദ്രവിക്കുവാനും മനുഷ്യനെ സഹായിക്കുവാനും അള്ളാഹുവല്ലാതെ മറ്റൊരു ശക്തിക്കും സാധ്യമല്ല. അങ്ങനെ സ്വതന്ത്രമായിരിക്കുന്നൊരു കഴിവ് ഒരു ശക്തിക്കും ലഭിച്ചതായി വിശുദ്ധ ഖുർആനോ പ്രവാചക ചര്യയോ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അദൃശ്യമായും അഭൗതികമായും നമ്മൾ സഹായം തേടേണ്ടതും പ്രതീക്ഷ അർപ്പിക്കേണ്ടതും ഭയപ്പെടേണ്ടതും അള്ളാഹുവിനെ മാത്രമാണ് എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അടിസ്ഥാന ഭാഗമായി നാം ഇത്രകാലം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനിയും തുടർന്ന് പറയേണ്ടത്. അതാണ് വിഷയം. മൂന്നാമതൊരു കാര്യമുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മതരംഗത്തുള്ള ആളുകൾക്ക് നിർവഹിക്കേണ്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇവിടെ രാഷ്ട്രീയ രംഗത്ത്, അതുപോലെ സാമൂഹ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഇതിൽ ബാധ്യതകളുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ വരെ ഇങ്ങനെയുള്ള മേഖലകൾ ചെന്നു ചാടുന്നത് ഞാൻ സൂചിപ്പിച്ച വിഷയം തന്നെയാണ്. എന്നാൽ ഇവിടെ ഭരണകർത്താക്കൾക്ക് വലിയ ബാധ്യത നിർവഹിക്കാനുണ്ട്. നമ്മൾ നേരത്തെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നിയമം മൂലം അന്ധവിശ്വാസങ്ങളെ നിരാകരിക്കുവാനുള്ള, നിരോധിക്കുവാനുള്ള പിന്നെ ബില്ലുകൾ പാസ്സാവണം. ആ നിലക്ക് മുന്നോട്ട് പോകണം. അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ല് പാസ്സാക്കുവാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെടുകയും കഴിഞ്ഞ സർക്കാർ ആ വിഷയത്തിൽ കുറച്ച് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ സർക്കാർ നമുക്ക് പ്രതീക്ഷയുണ്ട്. അങ്ങനെ വന്നാൽ പൂർണ്ണമായി ഇതുകൊണ്ട് അവസാനിക്കുമെന്നല്ല, എന്നാലും ഒരു വലിയ അളവോളം ഇങ്ങനെയുള്ള മേഖലകളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും, അവരെ അതിജീവിക്കാൻ കഴിയും എന്നാണ് ഈ വിഷയത്തിൽ പറയുന്നത്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മതത്തെ തന്നെ പൂർണ്ണമായി നിരാകരിക്കണം, മതം തന്നെ പൂർണ്ണമായ അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നതിന് യാതൊരു ന്യായവുമില്ല, അതിന് യുക്തിയുടെയോ പ്രമാണങ്ങളുടെയോ പിൻബലമില്ല. രണ്ട്, ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ മതമല്ല, അത് മതത്തിന്റെ ഭാഗമല്ല, അത് മതം പഠിപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് യഥാർത്ഥ മതം അതിന്റെ പ്രമാണമായിരിക്കുന്ന വിശുദ്ധ ഖുർആൻ ഇങ്ങനെയുള്ള ഒരു കാര്യത്തെയും അംഗീകരിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യാത്തതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് മാറി നിൽക്കാൻ മുസ്ലിം സമൂഹത്തിന് സാധിക്കണം. മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷവും ആ രംഗത്ത് വന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ കഴിയും. മൂന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടങ്ങൾ, അത് ഏത് വിഭാഗം ആളുകളോ, മതരംഗത്തുള്ള ആളുകളോ മതരംഗത്തില്ലാത്ത ആളുകളോ ഒക്കെ ഭരിക്കട്ടെ, അവർക്ക് മതേതര ജനാധിപത്യ രാജ്യമെന്ന നിലക്ക് ഇവിടെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ നിലപാടെടുത്ത് നിയമനിർമ്മാണം നടത്തി ഇങ്ങനെയുള്ള പ്രതികളെ പ്രതിക്കൂട്ടിൽ കൊണ്ടുവരാൻ സാധിക്കണം. അപ്പോൾ മാത്രമാണ് ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിർമ്മാർജ്ജനത്തിലേക്ക് എത്തുവാനും ആളുകൾ രക്ഷപ്പെടുവാനും ഇനിയും ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്ക് വിധേയമായി ആളുകളുടെ വിശ്വാസവും അതുപോലെ സമ്പത്തും ഒരുപക്ഷെ ജീവനും വരെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ നിന്ന് ഈ സമൂഹത്തിൽ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അതിനെ എല്ലാവരുടെ ഭാഗത്തുനിന്നും വേണ്ട പിൻബലവും പിന്തുണയും ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും നേരിന്റെ പാതയിൽ ശക്തരായി മുന്നോട്ട് നയിക്കാൻ, മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Radio Islam.